ചൂണ്ടൽ സെന്ററിലെ ഉണങ്ങിയ മരം യാത്രികർക്ക് ഭീഷണിയാകുന്നു. ചൂണ്ടൽ സെന്ററിലെ വ്യാപാര സമുച്ചയത്തിന് മുൻപിൽ ഉണങ്ങിയ നിലയിൽ കാലങ്ങളായി നിൽക്കുന്ന കൂറ്റൻ പ്ലാവാണ് യാത്രികർക്കും വ്യാപാരികൾക്കും ഒരുപോലെ ഭീഷണിയായി മാറിയിരിക്കുന്നത്.
മരത്തിന്റെ ഉണങ്ങിയ ഭാഗം ഏതു സമയവും നിലംപൊത്താവുന്ന നിലയിലാണ്. ഏറ്റവും തിരക്കേറിയ തൃശൂർ കുന്നംകുളം റോഡിൽ ചൂണ്ടൽ സെന്ററിലെ ദീർഘദൂര ബസ്സുകളുടെ സ്റ്റോപ്പിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന പ്ലാവിന്റെ കൊമ്പുകൾ വർഷങ്ങൾക്ക് മുൻപ് വെട്ടിമാറ്റിയിരുന്നു. ബാക്കി നിർത്തിയ തടിയാണ് ഇപ്പോൾ അടിഭാഗം ദ്രവിച്ച് മുകൾ ഭാഗം പൂർണ്ണമായും ഉണങ്ങിയ നിലയിലായിട്ടുള്ളത്. സമീപത്തെ കെട്ടിടത്തിലെ വ്യാപാരികൾ ജീവന് അപകടം സംഭവിക്കുമോ എന്ന ഭീതിയിലാണ് ഓരോ നിമിഷവും തള്ളി നീക്കുന്നത്. കെട്ടിടത്തോട് ചേർന്ന് നിന്നിരുന്ന കൂറ്റൻ മരം ഇപ്പോൾ 6 സെന്റിമീറ്ററിലധികം നീങ്ങിയതായി സമീപത്തെ വ്യാപാര സ്ഥാപനത്തിന്റെ ഉടമ വ്യക്തമാക്കി.
കംപ്ലീറ്റ് മരം ഉണങ്ങിപ്പോയി. മരം ചീഞ്ഞിട്ട് ഒലിച്ചു തുടങ്ങി. മരം ചേർന്ന് നിൽക്കുന്ന കുറേശ്ശെ കുറേശ്ശെ അങ്ങോട്ട് മരം പോയി തുടങ്ങി. ഇവിടെ മുട്ടി നിൽക്കുന്ന മരമാണത്. പിന്നെ മേലത്തൊക്കെ ഉണങ്ങിയിട്ടാണ് നിൽക്കണത്. എപ്പോഴും ആൾക്കാർ വന്ന് നിൽക്കണത് അവിടെ. വണ്ടിക്കാരായാലും അക്ഷയക്കായാലും നിറയെ ആൾക്കാർ വരുന്നത് ആ സ്ഥലമാണ്.
അക്ഷയ കേന്ദ്രം ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്ക് സമീപത്തുള്ള ഉണങ്ങിയ മരം ഭീഷണിയായി മാറിയിട്ട് വർഷങ്ങളായി. മരത്തിനുള്ളിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്ന ദ്രാവകം ഒലിച്ചിറങ്ങുന്നതും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായി വ്യാപാരി ചൂണ്ടിക്കാട്ടി. ജനജീവിതത്തിന് ഭീഷണിയാകുന്ന വൃക്ഷങ്ങൾ മുറിച്ചുമാറ്റാൻ അനുമതിയുണ്ടെങ്കിലും അധികാരികളുടെ ഭാഗത്തുനിന്ന് നടപടിയുണ്ടാകുന്നില്ല. അപകടം സംഭവിക്കുന്നതിന് മുൻപ് അടിയന്തരമായി മരം മുറിച്ചുമാറ്റാൻ ചൂണ്ടൽ പഞ്ചായത്ത് അധികാരികൾ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പഞ്ചായത്ത് പരിധിയിലെ അപകട ഭീഷണിയുയർത്തുന്ന മരങ്ങൾ മുറിച്ചുമാറ്റുന്ന പ്രവൃത്തിക്ക് തുടക്കം കുറിച്ചിട്ടുള്ള പഞ്ചായത്ത് അധികാരികൾ അപകട ഭീഷണിയുയർത്തുന്ന ഈ മരം മുറിച്ചു നീക്കുമെന്ന പ്രതീക്ഷയാണ് വ്യാപാരികൾക്കുള്ളത്. CCTV news, Kecheri.